Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രഭാവതിക്ക് വാങ്ങിച്ച ആ പാവ താഴെ വീണ് പൊട്ടിപ്പോയത് കൊണ്ട് വളരെ സങ്കടത്തിലാണ് വിശാൽ. പാർവതി പറയുന്നു, സാറ് വിഷമിക്കാതിരിക്കെ, ഇത് പ്രഭാവതി അമ്മയ്ക്ക് വിധിച്ചിട്ടില്ല, അങ്ങനെ സമാധാനിച്ചാ മതി. നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട വസ്തുവായാലും ശരി, നമ്മൾ എത്ര അതിനെ കാത്തു സൂക്ഷിച്ചാലും എന്നും അത് കയ്യിൽ നിൽക്കില്ല. ഇതാ ഇതേ സമയം പ്രഭാവതി അവിടെ ടെൻഷനോടെ നിൽക്കുകയാണ്. പ്രഭാവതി പ്രതാപനെ വിളിച്ചു. എന്താടാ, നീ അയാളെ കണ്ടോ? അയാളോട് നീ സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. ചേച്ചി, അയാൾ ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വരാന്നാ ഫോണിലൂടെ പറഞ്ഞത്. അതനുസരിച്ച് ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഇപ്പോഴും വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോ കുറെ പ്രാവശ്യം വിളിച്ചു നോക്കി ചേച്ചി, കിട്ടുന്നില്ല. പ്രഭാവതി ടെൻഷനോടെ പറയുന്നു, ഷോ, അയാളെ കിട്ടുന്നില്ലേ? അയാളെ കിട്ടാതെ ഒരു സമാധാനവും ഇല്ലല്ലോടാ. ചേച്ചി, അയാൾക്കും പാർവതിക്കും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്നാ എന്റെ ബലമായ സംശയം. അവർ തമ്മിൽ കണ്ട് സംസാരിച്ചാൽ അത് നമുക്ക് പാരയായി മാറും, അത് ഉറപ്പാണ്. എടാ, അവൾ അയാളെ കാണുന്നതിന് മുമ്പ് നീ അയാളെ കണ്ടിരിക്കണം. എടാ, അതല്ലേ നിന്നെ ഞാൻ ഏൽപ്പിച്ചത്. ഷോ, കാര്യത്തിന്റെ ഗൗരവം അറിയാതെ പെരുമാറാത്ത പെരുമാറുന്നൊരു മണ്ടി നിന്നെ ഏൽപ്പിച്ച ഞാനൊരു മണ്ടി തന്നെ. അയാളെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. ഞാനിപ്പോ എങ്ങനെയാ ചേച്ചി അയാളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നത് എന്ന് പ്രതാപൻ. എന്റെ പ്രതാപ, അവളാണെങ്കിൽ വിശാലിനെ നിർബന്ധിച്ച് ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ അവനെയും കൂട്ടിക്കൊണ്ടുപോയത് അയാളുടെ അടുത്തേക്ക് തന്നെ ആയിരിക്കാം. എടാ വിശാല്, അയാളെ കണ്ടാലേ എല്ലാം പൊളിയും. ഞാൻ നടത്തിയ കള്ളത്തരം മിക്കവാറും ഇന്ന് പാർവതി അവന് ബോധ്യപ്പെടുത്തി കൊടുക്കും. ചുമ്മാതാണോ അവൾ ഇത്ര ധൈര്യത്തിൽ എന്നെ വെല്ലുവിളിച്ചത്? ഷോ, ഇനിയിപ്പോ എങ്ങനെയൊന്ന് രക്ഷപ്പെടും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടി കിട്ടുന്നില്ലല്ലോ. നീ ഫോൺ വെക്കേ, നിന്നെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ പ്രഭാവതി ടെൻഷനോടെ ഫോൺ വെച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പ്രതാപനും ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വളരെ ടെൻഷനോടെ പ്രഭാവതി മുറിയിലിരിക്കുകയാണ്. ഗാർഗി അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു, അമ്മയ്ക്ക് എന്തു പറ്റി, വല്ലാത്ത വിഷമിച്ചിരിക്കുകയാണല്ലോ. ഇങ്ങനൊരു അവസ്ഥയിൽ അമ്മയെ മുമ്പ് കണ്ടിട്ടില്ല. പൂജയുടെ നേരത്തെ ഇവിടെ വന്നിരിക്കണമെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. ഗാർഗി പ്രഭാവതിയോട് ചോദിക്കുന്നു, അമ്മേ എന്ത് പറ്റി അമ്മേ, അമ്മ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? താഴെ പൂജ നടക്കുകയല്ലേ, അമ്മ വരുന്നില്ലേ? അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? എന്താ അമ്മേ, എന്താ പ്രശ്നം? ഇത് എങ്ങനെ മിണ്ടാതിരിക്കാതെ എന്താ പ്രശ്നം എന്ന് എന്നോട് പറയ്. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, ഏയ് പ്രശ്നമൊന്നുമില്ല, ഒരു ചെറിയ തലവേദന, അതാണ് പൂജയ്ക്ക് നിൽക്കാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. തലവേദനയാണോ? വേറെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? തലവേദനയ്ക്കുള്ള മെഡിസിൻ എന്തെങ്കിലും? എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഗാർഗി ചോദിക്കുന്നു. ഒന്നും വേണ്ട ഗാർഗി, കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറുമെന്ന് പ്രഭാവതി. എന്നാ അമ്മ റെസ്റ്റ് എടുക്ക്, അമ്മ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് വലിയൊരു ടെൻഷൻ ആയിപ്പോയി, അതാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ശരി എന്ന് പറഞ്ഞ ഗാർഗി പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, പാർവതി വിശാലിനെ വിളിച്ച് തിടുക്കത്തിൽ എങ്ങോട്ടാ പോയത്? നിന്നോടെന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഏയ് എന്നോടെന്തെങ്കിലും പറഞ്ഞിട്ടില്ല. എന്തിനെ ബ്രോയോട് പോലും അവള് അത് സസ്പെൻഡ് ആക്കി വെച്ചിരിക്കുകയാണ്. എങ്ങോട്ടാ പോകുന്നതെന്ന് പാർവതിക്ക് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞ് ഗാർഗി അവിടെ നിന്ന് പോയപ്പോൾ വീണ്ടും ടെൻഷൻ ആവുകയാണ് പ്രഭാവതി. ഇതേ സമയം താഴെ പൂജ നടക്കുന്നു.
വിപിനും പല്ലവിക്കും വേണ്ടിയുള്ള പൂജ. സുശീലയും ഗാർഗിയും അടുത്തുണ്ട്. എല്ലാവിധ ഈശ്വരാനുഗ്രഹം രണ്ടുപേർക്കും ഉണ്ടാകും. അധികം വൈകാതെ ഒരു സന്താന ഭാഗ്യവും നിങ്ങൾക്കുണ്ടാകുമെന്നും പറയുന്നുണ്ട് അദ്ദേഹം. വിപിനും പല്ലവിക്കും സന്താനയോഗ്യം ഉണ്ടാകാൻ പോകുന്നു. വിനയ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വിനയനും എനിക്കും ഈ പൂജയിൽ പങ്കെടുക്കാമായിരുന്നു. ഞങ്ങൾക്കും സന്താന ഭാഗ്യം ഉണ്ടായേനെ എന്ന് ഗാർഗി വിചാരിക്കുന്നുണ്ട്. വീണ്ടും പ്രഭാവതി ടെൻഷനോടെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. തിരുമേനി എവിടേക്ക് വരുന്നു? മേഡം, പൂജ വളരെ ഭംഗിയായിട്ട് പൂർത്തിയായി. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞ് തിരുമേനി പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി ദക്ഷിണ കൊടുക്കുന്നു. മേഡം, പൂജ നടന്നപ്പോൾ എൻ്റെ മനസ്സിൽ ചില നിമിത്തങ്ങൾ കാണുകയുണ്ടായി. മേഡം ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തെ നേരിടാൻ പോവുകയാണ്. അത് മേഡത്തെ ഒരു വലിയ ഊരാക്കുടുക്കിൽ കൊണ്ടെത്തിക്കും. തിരുമേനി അതെന്താണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റൂ എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. വീണ്ടും അദ്ദേഹം പറയുന്നു, അതിപ്പോ സാധ്യമല്ല, പക്ഷേ ഒന്ന് മാത്രം ചിന്തിക്കുക, ഇനിയുള്ള ഓരോ ചുവടുവയ്പും വളരെ ശ്രദ്ധിച്ചായിരിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വരാൻ പോകുന്ന ആപത്തിൽ നിന്നും മേഡത്തിന് രക്ഷപ്പെടാം. അപ്പോ പറഞ്ഞത് മറക്കണ്ട, ഓരോ നിമിഷവും വളരെ ശ്രദ്ധിക്കണം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. ഇത് കേട്ടപ്പോൾ പ്രഭാവതി വീണ്ടും ടെൻഷനാകുന്നുണ്ട്. പ്രഭാവതിയുടെ നിഴൽ അവിടെ എത്തി. പ്രഭാവതി, നിന്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. നീ തോറ്റ് തോറ്റ് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുകയാണല്ലോ പ്രഭാവതി. നിന്റെ സാമർഥ്യമൊക്കെ എവിടെ പോയി? പുത്രസ്നേഹം എന്ന മായാവലയത്തിൽ നീ വിശാലിനെ കാലാകാലങ്ങളായി മയക്കി കിടത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോ അവൻ ആ വലയം ഭേദിച്ച് നിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും എത്രയും പെട്ടെന്ന് തന്നെ അവൻ നിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്താക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാകും. അതിന്റെ സൂചനയായിരിക്കും ആ തിരുമേനി നിനക്ക് നൽകിയത്. എന്തായാലും നിന്റെ സ്ഥിതി പരമദയനീയമാണല്ലോ പ്രഭാവതി, പരമദയനീയം എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് കേട്ട് പ്രഭാവതി ഇങ്ങനെ ചെവി പൊത്തി പേടിച്ചു നിൽക്കുന്നു. പിന്നീട് നോക്കിയപ്പോൾ പ്രഭാവതി ആരെയും കാണുന്നില്ല. എന്നിട്ട് പ്രഭാവതി പറയുന്നു, ഇല്ല, ഇനി പരാജയപ്പെടാൻ ഇനി പ്രഭാവതിയില്ല. പതിനാറ് വർഷമായി ഞാൻ പരാജയപ്പെടു പരാജയ പരിശ്രമിക്കുന്നത് ഇവിടുത്തെ സ്വത്തുക്കൾ നേടിയെടുക്കാനാണ്. അത് ഞാൻ നേടിയെടുക്കും. ആ ലക്ഷ്യം എനിക്ക് സാധിക്കണം. ഈ സ്വത്തുക്കൾ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എല്ലാം ഞാൻ നശിപ്പിക്കും. ഈ വീടും ചുട്ട് ചാമ്പലാക്കും ഞാൻ. ഇവിടുത്തെ സ്വത്തുക്കൾ മുഴുവനും അന്യാധീനമാക്കും എന്നും പ്രഭാവതി ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രതാപൻ ഇങ്ങനെ വഴിയിൽ കൂടി നടന്നു പോകുന്നു. പ്രഭാവതി പ്രതാപനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രതാപനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. പിന്നീട് വിളിച്ചപ്പോൾ എടുക്കുന്നു. എന്താ അയാളെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, ഇല്ല ചേച്ചി, കണ്ടില്ല. അയാളെ തിരക്കി ഞാൻ ഈ നാട് മുഴുവൻ അലഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, എന്നിട്ടും കണ്ടില്ല. എടാ കിഴങ്ങാ, നീ ഇങ്ങനെ ഒരു വകയ്ക്ക് കൊള്ളാത്തവനായി പോയല്ലോ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, പ്ലീസ് ചേച്ചി, ഒന്ന് സമയം താ എനിക്ക്. ഞാൻ എങ്ങനെ അയാളെ കണ്ടുപിടിക്കും? പ്രതാപ, ഇത്രയും നാൾ നമ്മൾ വെറുതെ ഇരുന്നത് ശരിയായില്ല. ഞാൻ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്, എങ്കിലേ ശരിയാകൂ. അല്ലാതെ എത്ര നാളിങ്ങനെ ജീവനും കൈപിടിച്ച് പേടിച്ച് കഴിയും? അതുകൊണ്ട് പ്രതാപ, നമ്മൾ അവസാന യുദ്ധത്തിന് ഒരുങ്ങുകയാണ്. ഇനി മുന്നും പിന്നും നോക്കാനില്ല. നിനക്ക് സഹായത്തിന് ആളെ വേണമെങ്കിൽ വിളിക്കാം. അത് ഇനി എത്ര വേണമെങ്കിലും ആവാം. തീർത്ത് കെട്ടാൻ പോകുന്നു. വിശാലും പാർവതിയും ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. രണ്ടിനെയും എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. നീ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. ദേ നീ എൻ്റെ ഒപ്പം നിൽക്കണം എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ശരി, ഞാൻ ചേച്ചി പറയുന്നത് പോലെ കേൾക്കാം. പ്രതാപ, ദേ വിശാലിന്റെ കാറിൽ ഞാനൊരു ജി പി എസ് ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ എവിടെ പോയാലും അപ്പോ അപ്പോ ആ വിവരം എൻ്റെ ഫോണിലെത്തും. അത് അതിൻ്റെ ലിങ്ക് ഞാൻ നിനക്ക് അയക്കാം. അത് വെച്ച് അവൻ എവിടെയാണെന്ന് കണ്ടെത്തി അവിടെ ചെന്നിട്ട് നീ അവരെ തീർത്തിരിക്കണം. പ്രതാപ, ഇനി ഈ പ്രഭാവതിക്ക് കേൾക്കേണ്ടത് രണ്ടും ചത്തു എന്നുള്ള വാർത്തയായിരിക്കണം. ശരി ചേച്ചി എന്ന് പറഞ്ഞ് പ്രതാപൻ ഫോണും വെച്ചു. പ്രഭാവതി ആ ലിങ്ക് പ്രതാപൻ അയച്ചു കൊടുത്തു. ഓഹോ, അപ്പോ ഈ വഴിയിലൂടെയാണ് അവരുടെ സഞ്ചാരം. ശരി, ചേച്ചി പറഞ്ഞതുപോലെ സംഗതി വേഗം തന്നെ നടത്തിയേക്കാമെന്നും പ്രതാപൻ വിചാരിക്കുന്നുണ്ട്. ഇതേസമയം വിശാലും പാർവതിയും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒപ്പം ഒരു സ്കൂട്ടറിൽ ഒരു പയ്യനും ഒരു പെൺകുട്ടിയും കൂടി പോകുന്നുണ്ട്. അവരോട് സംസാരിക്കുകയാണ്. ഒരു ഓൾ the ബെസ്റ്റും കൊടുത്തിട്ട് അവരങ്ങ് പോയി സ്കൂട്ടറിൽ. ആ പിള്ളേര് എത്ര ഹാപ്പിയായിട്ടാ പോകുന്നതല്ലേ എന്ന് വിശാൽ പാർവതിയോട് പറയുന്നു. ഒരു ദിവസം എനിക്കും തന്നെ ഇങ്ങനെ ബൈക്കിന്റെ പിന്നിലിരുത്തി യാത്ര ചെയ്യണം. ഇത് കേട്ടപ്പോൾ പാർവതി വിശാലിന്റെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് പാർവതിക്ക് മനക്കണ്ണിലൊരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. ഒരു ജീപ്പ് പാഞ്ഞു വന്നിട്ട് ആ പിള്ളേരെ ഇടിച്ചിടുന്നു. ആ പിള്ളേരിങ്ങനെ വഴിയിൽ കിടക്കുന്ന കാഴ്ചയാണ് പാർവതിക്ക് കാണാൻ സാധിക്കുന്നത്. അയ്യോ അപകടം സാർ, ആ പോയ കുട്ടികൾക്ക് എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പാർവതി പറയുന്നു. സാർ, അപകടം സംഭവിക്കും സാർ, അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കണം സാർ. സാർ ഒന്ന് വണ്ടി അവരുടെ പിന്നാലെ വിട് വേഗം സാർ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. അങ്ങനെ വിശാൽ അവർക്ക് പിന്നാലെ പോകുന്നു. ഈ സമയം പ്രതാപൻ ഒരു വാൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് അവർ പോകുന്ന വഴിയിൽ കൂടി അവരെ ഇല്ലാതാക്കാൻ വേണ്ടി. ഈ വഴി തന്നെയാണ് വരുന്നത് എന്ന് പറയുന്നു. വിശാലിന്റെയൊക്കെ കാറിന് പിന്നാലെ ഒരു ജീപ്പും വരുന്നുണ്ട്. നമുക്ക് പതുക്കെ നീങ്ങിയാലോ എന്ന് പ്രതാപൻ ഡ്രൈവറോട് പറയുന്നു. ഒറ്റയടിക്ക് തീർത്തേക്കണം എന്നും പറയുന്നുണ്ട്. പ്രതാപൻ മുഖം മൂടിക്കെട്ടുകയാണ്. പ്രതാപൻ ഇങ്ങനെ ഇതിലേക്കൂടെ വന്നതും നേരെ വിശാലിന്റെ വണ്ടിയിലിടിക്കുന്നു. വിശാലിന്റെയും പാർവതിയുടെയും നെറ്റി നന്നായിട്ട് മുറിയുന്നുണ്ട്. രണ്ടുപേരുടെയും നെറ്റിയിൽ കൂടി ബ്ലഡ് വരുന്നു. പെട്ടെന്ന് വിശാലിന്റെ ബോധം പോയി. അത് കണ്ട് പേടിച്ച് പാർവതിയുടെ ബോധവും പോയിരിക്കുന്നു. പ്രതാപൻ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് അവരെ നോക്കിയിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ആ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ രണ്ടിന്റെയും കഥ കഴിഞ്ഞു. തൽക്കാലം പരലോകത്തേക്കുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും എന്നും പ്രതാപൻ പറയുന്നുണ്ട് മനസ്സിൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.